Hi friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു pizza യാണ്, home made pizza യാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു pizza ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അതുമല്ല, ഞാനിത് പാനിലാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ ഓവനിലൊന്നും വെച്ചല്ല ഉണ്ടാക്കുന്നത്. ആർക്കും വേഗം തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു pizza യുടെ റെസിപ്പിയാണ്. എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡ് ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെയാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗൾ എടുക്കുക. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ബ്രെഡും മുട്ടയും ചേർത്താണ് pizza തയ്യാറാക്കുന്നത്. അപ്പോൾ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത് ഇതിനായിട്ട്. ഇതൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, അര കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലും മുട്ടയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരുപാടങ്ങ് ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമുക്ക് വളരെ വേഗം തന്നെ ഈ ബ്രെഡൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാ ഭാഗങ്ങളിലേക്കുമൊക്കെ ഒന്ന് ആകുന്നതിന് വേണ്ടി ഒന്ന് കറക്കി കൊടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അതൊന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്നാക്കി നമുക്ക് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. റൗണ്ടിലൊന്ന് ലെവൽ ചെയ്തെടുക്കാവേ. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണേ. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ച് വേവിക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ തീ കൂട്ടാതെ കുറച്ച് തന്നെ ഇട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. താഴ്ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ. ഇനി മുകളിലും കൂടി ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അതിനായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല. കറക്റ്റിന് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഇനി മറുഭാഗം കൂടി നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ, അതിനായിട്ട് നമുക്ക് വീണ്ടും ഇത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ചട്ടുകമൊക്കെ ഉപയോഗിച്ചിട്ട് കൊടുത്താൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പതുക്കെ ഇതുപോലെ തന്നെ പ്ലേറ്റിൽ നിന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ താഴ്ഭാഗം ഉണ്ടല്ലോ നന്നായിട്ട് ഇനി വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ മുകൾ ഭാഗത്തിലായിട്ടാണ് വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് pizza സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. pizza സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് pizza സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ആ pizza യുടെ കറക്റ്റ് മണമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ pizza സോസ് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഒറിഗാനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒറിഗാനയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു pizza യുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് തന്നെ കിട്ടും ഈ pizza സോസും ഈ ഒറിഗാനയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അതിനുശേഷം കുറച്ച് ചീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് മോസറല്ല ചീസാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെജിറ്റബിളൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കവും ടൊമാറ്റോയും ഒനിയനുമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ ഏതാണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് ഇന്നത് തന്നെ ചേർത്ത് കൊടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇതിലേക്ക് കുറച്ച് ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ pizza യൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള home made pizza യാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ വേഗം തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു pizza യുടെ റെസിപ്പിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിച്ച് കുട്ടികൾ നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ ഇല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. രണ്ടോ മൂന്നോ ബ്രെഡും ഒരു 2 മുട്ടയും ഉണ്ടെങ്കിൽ നല്ല ഒരു pizza നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു 3-4 പേർക്ക് കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ pizza യുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വേഗം വരുന്നതാണ്. Thank you for watching.